ഹായ് ഗായ്സ്, അപ്പോൾ ഇതാണ് എന്റെ പാടത്തെ നെല്ല് കേട്ടോ. ഇതൊക്കെ കൊയ്ത്തെടുക്കാറായ നെല്ലുകളാണ് കേട്ടോ. ഇതേ കൊയ്ത്തൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ടായി ഞങ്ങൾ. ഇതേ കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഭയങ്കര വെയിലായ കാരണം അവിടെ അത്ര അടുത്തൊന്നും ഞങ്ങൾ പോയി വീഡിയോ എടുത്തില്ല. പിന്നെ ട്രാക്ടറിൽ നിന്ന് നെല്ലിരുന്ന വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഇത് നെല്ലൊക്കെ എന്റെ വീട് മുറ്റത്ത് ഉണക്കാട്ടേക്കാണ്. ദേ ഞാൻ എന്റെ അച്ഛനെ വൈക്കോൽ ഉണക്കാൻ വേണ്ടി സഹായിക്കുന്നത് ഞാനാട്ടോ. വൈക്കോലൊക്കെ ഉണക്കി ഇവിടെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം പീസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആയിരിക്കും. ചില ദിവസങ്ങളൊക്കെ ഞങ്ങളിവിടെ കളിക്കാൻ വരാറുണ്ട്. ഇവിടെ കുറച്ച് കുട്ടികൾക്ക് ഞങ്ങളോടൊപ്പം കളിക്കാനൊക്കെ വരുന്ന ആൾക്കാരാണ്. അങ്ങനെ ദേ വൈക്കോലൊക്കെ ഉണക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ വൈക്കോലൊക്കെ കെട്ടാനായിട്ട് മിഷീനൊക്കെ വന്നു. ഈ മിഷീനിലാണ് വൈക്കോൽ കെട്ടുന്നത്. മിഷീനൊക്കെ വൈക്കോൽ കെട്ടി ഉരുട്ടിയിട്ട് ഇങ്ങനെ ഇടും. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ദേ ഇതുപോലെ ഞങ്ങളുടെ കണ്ടത്തിൽ ഇതൊക്കെ കാണാൻ ഞങ്ങളുടെ കണ്ടാട്ടോ. വൈക്കോല് എടുക്കാൻ വേണ്ടി വന്നതാണ്, കാണാൻ വേണ്ടി വന്നതാട്ടോ ഞാൻ. Okay, bye.